കോൺഗ്രസിന്റെ നിലപാട് ഇതിൽ അഴിമതി ആരോപണങ്ങൾ വരുമ്പോൾ അതിൽ സർക്കാർ അല്ലെങ്കിൽ സർക്കാർ ഏജൻസികൾ നിഷ്പക്ഷമായിട്ട് നിയമപരമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തുന്നതിന് നമുക്കൊരു തർക്കവുമില്ല, അതങ്ങനെ നടന്നോട്ടെ. പക്ഷേ ഈ EDയെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടിയിട്ട് പ്രത്യേക ആവേശത്തോടും അല്ലെങ്കിൽ പ്രത്യേക തിരക്കോടും കൂടി ആവേഗത്തോടും കൂടി അന്വേഷണം നടത്തുമ്പോൾ നമ്മൾ സംശയിക്കുന്നുണ്ട്. ഇപ്പോൾ അദാനിയുടെ ഷെൽ കമ്പനിയിലേക്ക് വന്നിരുന്ന 20,000-ത്തോളം വരുന്ന കോടികളെ കുറിച്ചിട്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് സെബിയുടെ അന്വേഷണ റിപ്പോർട്ട് എവിടെ വരെ എത്തി? ഇനി ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ SBIയോട് ഇന്ത്യയുടെ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ട് പോലും എത്ര വൈകി ഒച്ചിഴയുന്ന വേഗത്തിലാണ് അവർ റിപ്പോർട്ടുകൾ കൊടുക്കുന്നത്. അതിൻ്റെ 10,000 ഇരട്ടി സ്പീഡിൽ അവർ അരവിന്ദ് കെജ്രിവാളിനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നു. എപ്പോഴോ ഒരു ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം. ഇവിടെ BJPയുടെ പ്രതിനിധി പറയുന്നത് അവർ ജയിക്കുമെന്ന് ആർക്കും സംശയമില്ലെന്ന്. ഞാൻ മനസ്സിലാക്കുന്ന BJP തോൽക്കുമെന്നുള്ള കാര്യത്തിൽ പൂർണ്ണ ഉറപ്പുള്ളത് BJPക്കാർക്കാണ്. അതുകൊണ്ടാണ് ഇത്തരം മരണവെപ്രാളം എടുത്ത് ഇത്തരം പണികളൊക്കെ ചെയ്യുന്നത്. എന്തൊക്കെ പരിപാടികൾ ഇവർ ചെയ്തു. CAAയുടെ ചട്ടങ്ങൾ പ്രസിദ്ധീകരിച്ചു. അത് കഴിഞ്ഞപ്പോൾ അത് കാര്യമായിട്ട് പിടിക്കപ്പെടുന്നില്ല, അതിന് ആളുകൾ മുഴുവൻ കയറി കൊത്തുന്നില്ല എന്ന് കണ്ടപ്പോൾ അടുത്ത പ്രശ്നമായിട്ട് വരിക, അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾ ഈ വേഗം ഇപ്പോൾ കരുവന്നൂരിനെ കുറിച്ച് പറയുമ്പോൾ അനിൽകുമാറിന് വെന്തു, അല്ലെങ്കിൽ കൊടകരയെ കുറിച്ച് പറയുമ്പോൾ BJPയുടെ പ്രതിനിധിക്കും വിഷമമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കരുവന്നൂരിലെ പാവപ്പെട്ട സഖാക്കന്മാരുടെ പരാതിയുണ്ട്, മാപ്പ് സാക്ഷികളുടെ മൊഴിയൊന്നല്ല, സഖാക്കന്മാരുടെ മൊഴിയുണ്ട്, CPMന്റെ സഹയാത്രികരുടെ മൊഴിയുണ്ട്.
ജിൻഡോ, അതിലേക്ക് പോവല്ലേ? ശ്രീ അനിൽകുമാർ പോയപ്പോഴും ശ്രീ അനിൽകുമാർ പോയപ്പോഴും ഞാൻ എതിർത്തു, അതിലേക്ക് പോവല്ലേ?
അവിടെ ഈ വേഗം കാണുന്നില്ലല്ലോ. AC Moideen അല്ല, ഞാൻ പോകുന്നില്ല, ഞാൻ വിഷയം മാറ്റുന്നില്ല. എൻ്റെ ആഗ്രഹം അനിൽകുമാർ ചെയ്തതുപോലെ ഈ വിഷയത്തിന്റെ മെറിറ്റ് മാറി നിൽക്കാതെ ഈ വിഷയം തന്നെ സംസാരിക്കണമെന്നാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കൊടകരയിലെ വിഷയവും അല്ലെങ്കിൽ കരുവന്നൂരിലെ വിഷയവും ഒക്കെ പ്രത്യേക താല്പര്യപ്രകാരം ഇവർ സെറ്റിൽ ചെയ്ത് മുന്നോട്ട് പോകുന്ന. അത് മുഖ്യമന്ത്രിയുടെ CBI വക്കീൽ ഹാജരാക്കാത്ത ലാവ്ലിൻ കേസായിക്കോട്ടെ, ഗോൾഡ് സ്വർണ്ണക്കടത്ത് കേസായിക്കോട്ടെ, ലൈഫ് മിഷൻ കേസായിക്കോട്ടെ, ഇതൊക്കെ അങ്ങനെയാണ്. പക്ഷേ ഇവിടെ എങ്ങനെയാ? ഇവിടെ 2019 ഹർഷവർദ്ധൻ എന്ന് പറഞ്ഞ ഒരു കോൺഗ്രസ് നേതാവ് BJPയിൽ ചേർന്നതിന് ശേഷം അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ? EDയെ പേടിക്കാതെ കിടന്നുറങ്ങാൻ പറ്റിയെന്ന. മീനാക്ഷി ലേഖി എന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രിയാണ് പാർലമെന്റിനകത്ത് പ്രതിഷേധിച്ച പ്രതിപക്ഷ നേതാക്കന്മാരോട് പറഞ്ഞത്, നിങ്ങൾ അധികം സംസാരിച്ചാൽ നിങ്ങളുടെ വീടിന്റെ മുമ്പിലേക്ക് ED വരുമെന്ന്. അപ്പോൾ ED കേന്ദ്ര സർക്കാരിന്റെ BJPയുടെ രാഷ്ട്രീയ ചട്ടുകമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് EDയും ഇന്ത്യ മുന്നണിയും തമ്മിലാണ്. BJPയുടെ പ്രതിനിധിക്ക് ഇന്ത്യ എന്ന് തികച്ചു പറയാൻ മടിയാണ്, ഇന്ത്യ എന്നാണ് പറയുന്നത്. ഞങ്ങൾ തികച്ചു പറയും, ഇന്ത്യ മുന്നണിയും EDയും തമ്മിലുള്ള മത്സരത്തിൽ ഇന്ത്യ മുന്നണി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരും.
അത് തെറ്റാണ് ആൻഡോ, അല്ല ജിൻഡോ, സോറി, അത് തെറ്റായ പ്രയോഗമാണ്.
ഒരു തർക്കവും വേണ്ട. ഇനി
അല്ല, അവരുടെ മുന്നണിയുടെ പേര് അവർക്കല്ലേ നന്നായി പറയാൻ കഴിയുക?
അല്ല, ഇന്ത്യ അലയൻസ് ആണ്, ഇന്ത്യ മുന്നണി എന്നാണ്, അല്ലാണ്ട് ഇന്ത്യ അതെന്താ അത്?
അല്ല
അല്ല, അവരുടെ മുന്നണിയാണ്, അവരുടെ മുന്നണിയാണ്.
അല്ല, ആരുടെ മുന്നണിയായിരുന്നാലും
ഞങ്ങളുടെ മുന്നണിയുടെ പേര് ഞങ്ങള് നിങ്ങളുടെ അല്ലല്ല അല്ലല്ല അല്ല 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 നിങ്ങളുടെ മുന്നണിയുടെ പേര് ഇണ്ട എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ഇവർ ഇന്ത്യ എന്ന് പേരിട്ടിരിക്കുന്നതിന്റെ അറ്റത്തെ അലയൻസ് എന്നല്ലേ? അപ്പൊ ഇന്ത്യ
നിങ്ങളുടെ മുന്നണിയുടെ പേര് അല്ല, India മുന്നണിന്ന് ഞങ്ങളിട്ട പേര് ഞങ്ങൾ അങ്ങനെ വിളിക്കുന്നു, ഈ രാജ്യത്തെ ആളുകൾ വിളിക്കുന്നു.
ഞങ്ങൾ NDA എന്നാണ് പറയുന്നത്, ഞങ്ങൾ NDA എന്നാണ് പറയുന്നത്, ഞങ്ങൾ NDA എന്നാണെന്നേ പറയുന്നത്, ഞങ്ങൾ NDA എന്നാണെന്നേ പറയുന്നത്, ഞങ്ങൾ NDA എന്നാണ് പറയുന്നത്, ഞങ്ങൾ NDA എന്നാണ് പറയുന്നത്.
നിങ്ങളുടെ മുന്നണി, നിങ്ങൾ നിങ്ങളുടെ മുന്നണിനെ NDA അല്ല, നിങ്ങൾ നിങ്ങളുടെ മുന്നണിയെ NDA എന്ന് വിളിക്കുന്നതിന് ഞങ്ങൾ ഇണ്ട എന്ന് വിളിച്ചാൽ നിങ്ങൾ സമ്മതിക്കോ?
നിങ്ങളുടെ മുന്നണിയുടെ പേര് ഇന്ത്യ എന്നാണ്, ഇന്ത്യ മുന്നണി, അതാണ് നിങ്ങളുടെ മുന്നണിയുടെ പേര്.
ഞങ്ങൾ ഇണ്ട എന്ന് വിളിച്ചാൽ സമ്മതിക്കോ?
നിങ്ങളുടെ മുന്നണിയുടെ പേര് ഇന്ത്യ മുന്നണി എന്നാണ്.
ഞങ്ങളുടെ മുന്നണിയുടെ പേര് ഞങ്ങളാണ് തീരുമാനിക്കുന്നത്, നിങ്ങളല്ല തീരുമാനിക്കുന്നത്. നിങ്ങളുടെ മുന്നണിയുടെ പേര് ഇണ്ട എന്ന് ഞങ്ങൾ വിളിച്ചാൽ നിങ്ങൾ സമ്മതിക്കോ?
അല്ല,
ഇല്ലല്ലോ. അത് NDA എന്ന് ഞങ്ങൾ പറയുന്നത് പോലെ തന്നെ അതിന് ഇണ്ട എന്നല്ല ഞങ്ങൾ വിളിക്കുന്നത്.
അല്ല, എന്നാ INDI എന്ന് പറയൂ, എന്നാ INDI എന്ന് പറയൂ,
മനസ്സിലായില്ലേ? ആദ്യം പ്രതിപക്ഷ ബഹുമാനത്തോടെ സംസാരിക്കാനുള്ള
അല്ല, NDA എന്ന് പറയുന്നേ,
എന്നാ
അല്ല, ഞങ്ങൾ ഞങ്ങളുടെ മുന്നണിക്ക് പല പേരിട്ട് വിളിക്കും.
എന്നാ INDIA എന്ന് പറയുന്നേ.
പറയലും വിളിക്കലും ഒക്കെ അല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം.
നിങ്ങൾ ആരാ തീരുമാനിക്കാൻ? നിങ്ങൾ ആരാ തീരുമാനിക്കാൻ?
അല്ല, ഞങ്ങൾ ഇന്ത്യ മുന്നണി തന്നെ വിളിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഇവിടുത്തെ പ്രശ്നത്തെ കുറിച്ച് സംസാരിക്കൂ.
നിങ്ങൾ എന്തോ ചെയ്.
നിങ്ങൾ ഇത്ര തിടുക്കപ്പെട്ട് നിങ്ങൾ ഈ വിഷയത്തെ കുറിച്ച് പറയൂ.
അല്ല, നിങ്ങൾ NDA എന്ന് പറയുന്നു, അല്ലെങ്കിൽ INDIA എന്ന് പറയൂ.
നിങ്ങൾ ഇത്ര തിടുക്കപ്പെട്ട് Arvind Kejriwal ഇനെ അറസ്റ്റ് ചെയ്തല്ലോ.
തീർന്നില്ലേ പ്രശ്നം? തീർന്നില്ലേ? ഇവിടെ UDF LDF എന്നൊക്കെയല്ലേ പറയുന്നത്, അതുപോലെ പറയൂ.
അല്ല, ഞങ്ങള് നിങ്ങളുടെ മുന്നണിയെ ഇണ്ടാ മുന്നണി എന്നല്ലല്ലോ പറഞ്ഞത്, അല്ലല്ലോ.
അല്ല, അല്ല, ഞങ്ങളുടെ മുന്നണി ഞങ്ങൾ ഇണ്ടാ മുന്നണി
അപ്പൊ ഞങ്ങളുടെ മുന്നണിയുടെ പേരിന്റെ ഗ്രാമർ
അല്ല, ഇവിടെ ഇന്ത്യ മുന്നണിയും
എന്നല്ലല്ലോ പറയുന്നത്, ഞങ്ങൾ NDA എന്നല്ലേ
മിസ്റ്റേക്ക് തിരുത്താതെ
അതിന്റെ
പറയുന്നത്,
നിങ്ങൾ കേജ്രിവാളിന്റെ അറസ്റ്റിനെ കുറിച്ച് കൂടുതൽ
പേരുമല്ല പ്രശ്നം. അല്ലല്ല,
ഞങ്ങൾ NDA എന്നല്ലേ പറയുന്നുള്ളൂ.
സംസാരിക്കൂ.
ഇന്ത്യ മുന്നണിയും അതിന്റെ പേരുമല്ല പ്രശ്നം.
നിങ്ങൾ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ
ഈ പറയുന്ന മുന്നണി നേതാക്കൾ എല്ലാവരും
നിങ്ങൾക്ക് ഈ അലയൻസ് എന്ന്
പേരല്ല വിഷയം.
ഒരുമിച്ച് നിന്ന് ഞങ്ങളുടെ അലയൻസ്, ഞങ്ങളുടെ മുന്നണിയുടെ പേര് പ്രഖ്യാപിക്കുകയാണ്, അത് ഇന്ത്യ എന്നാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു.
പറയുന്നതിന്റെ അർത്ഥം മനസ്സിലാകാത്തതുകൊണ്ടാണ്, നിങ്ങൾക്ക് ഈ അർത്ഥം മനസ്സിലാകാത്തതിന്റെ പ്രശ്നമാണ്.
ഒരു കാര്യം ചെയ്യുക, ഇന്ത്യ എന്ന് പറഞ്ഞ് അവരുടെ ആ സംവിധാനത്തെ അങ്ങ് വേറെ എന്തെങ്കിലും
അല്ല, അത് ഞാനല്ലേ ഉപയോഗിച്ചത്, അദ്ദേഹത്തിന്റെ വിഷമമല്ലേ, അദ്ദേഹത്തിന് ഞാൻ ഉത്തരം പറഞ്ഞു കൊടുത്താണ്.
ഒന്ന് പറഞ്ഞോളൂ. അല്ലല്ല, ഇന്ത്യ എന്ന് വിളിക്കുമെന്ന് പറയുമ്പോൾ പകരം വിളിക്കാനുള്ള ഒരു പേര് അങ്ങയുടെ കയ്യിൽ ഉണ്ടാവണമല്ലോ, അങ്ങയുടെ നിഘണ്ടുവിൽ.
കേട്ടില്ല, മനസ്സിലായില്ല.
വിളിച്ചോളൂ.
മാധു, ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ
ആ,
മാധു, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ. എനിക്കൊരു ഒറ്റ മിനിറ്റ് മതി, ഒറ്റ മിനിറ്റ് മതി. ഞങ്ങളുടെ മുന്നണിയുടെ പേരിനെ കുറിച്ച് നിങ്ങൾ ആശങ്കപ്പെടേണ്ട. ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞൊരു പേര് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ ഭാരത എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ പേര് മാറ്റാൻ നോക്കിയില്ലേ ഇവിടെ?
അല്ല, മരിച്ചുപോയൊരു മുന്നണിയെ കുറിച്ച് ഇവിടെ ആർക്കാണ് ആശങ്ക?
അല്ല, മരിച്ചു പോയത് നിങ്ങൾ നേരത്തെ പറഞ്ഞ അണ്ണാ ഹസാരെയുടെ പോരാട്ടമാണ് കഴിഞ്ഞ 10 വർഷക്കാലം.
നിങ്ങളുടെ മുന്നണി ഉണ്ടാക്കിയ നിതീഷ് കുമാറെ നിങ്ങളെന്ന് പോയി, പിന്നെ എന്തിനാണ് ആശങ്ക? അല്ല, എന്ത് പോരാട്ടം?
അല്ല, നിതീഷ് കുമാർ നിങ്ങളുടെ കൂടെ വന്നപ്പോ മിടുക്കനായോ, മാന്യനായോ? നിതീഷ് കുമാർ നിങ്ങളുടെ മുന്നണിയിൽ വന്നപ്പോൾ മാന്യനായോ?
അല്ല, നിതീഷ് കുമാർ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോ മിടുക്കനും മാന്യനും ഒക്കെ ആയിരുന്നല്ലോ.
അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
അല്ല, നിതീഷ് കുമാർ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോ മിടുക്കനും മാന്യനും ഒക്കെ ആയിരുന്നല്ലോ.
നാരായണ റാണ വന്നപ്പോ, ഹിമന്ത വിശ്വ ശർമ്മ വന്നപ്പോ മിടുക്കനായോ? അല്ല, നിങ്ങൾ പറയൂ, നിങ്ങൾ അഴിമതിക്കെതിരെ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടല്ലേ Arvind Kejriwal ഇനെ അറസ്റ്റ് ചെയ്ത്?
അല്ല, കേജ്രിവാളിനെതിരെ ഒരു വർഷം
നിങ്ങൾ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് എന്തിന്റെ പേരില്ല?
മുമ്പ് അജയ് മാക്കൻ ഡൽഹിയിലിരുന്ന പത്രസമ്മേളനം വിളിച്ചിട്ട് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ഈ കേസിൽ ആവശ്യപ്പെട്ടപ്പോ ജിന്റോയ്ക്ക് അറിയില്ലായിരുന്നോ കേജ്രിവാൾ ഒരു ഫ്രോഡാണെന്ന്?
നിങ്ങൾ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് എന്തിന്റെ പേരില്ല? അഴിമതിക്കെതിരെ പോരാട്ടത്തിന്റെ ഭാഗമാണെങ്കിൽ നിങ്ങൾ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് ആരെയാ? നിങ്ങൾ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് ആരെയാ?
ഇപ്പൊ പെട്ടെന്ന് ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോ കേജ്രിവാൾ കയറി അങ്ങ് വിശുദ്ധനായോ?
നിങ്ങൾ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് ആരാ? ഹിമന്ത വിശ്വ ശർമ്മയെ അറസ്റ്റ് ചെയ്യണ്ടേ?
ജിന്റോ പറയണം, നിതീഷ് കുമാറിലേക്ക് രണ്ടാമത് പോവാം.
നാരായണൻ റാണയെ അറസ്റ്റ് ചെയ്യണ്ടേ? അല്ലെങ്കിൽ നിങ്ങൾ അജിത് പവാറിനെ അറസ്റ്റ് ചെയ്യണ്ടേ? പ്രഫുൽ പട്ടേലിനെ അറസ്റ്റ് ചെയ്യണ്ടേ?
കോൺഗ്രസിന്റെ പ്രസ് മീറ്റുകള്, കോൺഗ്രസിന്റെ ട്വീറ്റുകള് ഇന്നും പൊതുവിടത്തിൽ ലഭ്യമാണ്.
നിങ്ങൾ ഈ പറഞ്ഞ നേതാക്കന്മാരുടെ പേരിൽ അഴിമതി ഉണ്ടെന്ന് പറഞ്ഞത് നിങ്ങളാണ് അല്ലേ?
അരവിന്ദ് കേജ്രിവാളിനെ
ശരി ശരി,
നിങ്ങൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല?
കുറിച്ചിട്ട്, Arvind Kejriwal ഇപ്പൊ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഇതേ കേസിൽ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാക്കളെ ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് പത്രസമ്മേളനം
പിണറായി വിജയൻ അഴിമതിക്കാരനാണെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? എന്തുകൊണ്ട് CBIയുടെ വക്കീൽ 38 തവണ കോടതിയിൽ ഹാജരാകാതെ ഒഴിവ് വാങ്ങുന്നു? വീണ വിജയന്റെ കമ്പനിക്കെതിരെയുള്ള അന്വേഷണത്തിൽ
ഓക്കെ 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 ഓക്കെ,
നടത്തുകയും
ED എന്തുകൊണ്ട്
ഞാൻ
Arvind
അന്വേഷണം 3 വർഷക്കാലം
ഇടപെടുകയാണ്.
കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുകയും
മൂടിവെച്ചു?
ഇത്
നിങ്ങൾ അതിനെക്കുറിച്ച്
വേണമെന്ന്
വ്യക്തിപരമായ
മറുപടി പറയണ്ടേ?
പറഞ്ഞതിന്റെ
തർക്കമോ ആർക്കു കൂടുതൽ
നിങ്ങൾ അഴിമതിക്കെതിരെയുള്ള
രേഖകൾ ഇന്നും പൊതുവിടത്തിൽ
ശബ്ദമുയർത്താമെന്ന
പോരാട്ടമാണെങ്കിൽ നിങ്ങൾ
ലഭ്യമാണ്.
മത്സരവുമല്ല.
Arvind
നടപടിയെടുത്തൂടെ?
നമ്മൾ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നത് ജനങ്ങൾക്കു കേൾക്കാൻ വേണ്ടിയാണ്.
Kejriwal ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോ എങ്ങനെ വിശുദ്ധനായെന്ന് കോൺഗ്രസ് പറയണം.
രണ്ടുപേർ കൂടി ഇത്രയധികം ഒച്ചയെടുത്ത് സംസാരിച്ചാൽ അതിന്റെ ഉദ്ദേശ ലക്ഷ്യത്തെ എന്നോട് ഒരു ന്യായവും ചെയ്യാൻ കഴിയില്ല. ഇതൊരു മത്സരമല്ല, അഭിപ്രായ പ്രകടനത്തിനുള്ള വേദിയാണ്. അത് മനസ്സിലാക്കി പോയാൽ പ്രേക്ഷകർക്ക് കുറച്ചുകൂടി സൗകര്യമായിരിക്കും. ശ്രീ ജിന്റോ, പെട്ടെന്ന് പൂർത്തിയാക്കണം.
ഞാൻ ഒറ്റ വാചകത്തിൽ പൂർത്തിയാക്കാം. ഞാൻ പറയുന്നത് ഇവിടെ കോൺഗ്രസ് എന്നുള്ളതല്ല ഇവിടെ വിഷയം. ഈ BJP പരാജയപ്പെടുമെന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോടതിയിൽ നിന്ന് ചുട്ട മറുപടി കിട്ടി. അതിനുശേഷം ഫാക്ട് ചെക്കുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്തിനെതിരെ കോടതിയിൽ നിന്ന് ചുട്ട മറുപടി കിട്ടി. കോൺഗ്രസ് എന്ന് പറഞ്ഞ പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയുടെ ബാങ്ക് അക്കൗണ്ട് പോലും മരവിപ്പിക്കുന്നത് എന്തിനാ? സീതാറാം കേസരിയുടെ കാലത്തുള്ള വിഷയവുമായി ബന്ധപ്പെട്ടാണ്. 10,000 രൂപ ഫൈൻ അടച്ചാൽ തീരാവുന്ന ഒരു വിഷയത്തിന് 200 ചില്ലാൻ കോടി രൂപ തടഞ്ഞു വെക്കുന്നു, അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുന്നു.
എന്നാ 10,000 രൂപ ഫൈൻ അടച്ച് തീർക്കൂ.
എന്തിനു വേണ്ടിയിട്ടാ? പ്രതിപക്ഷ കക്ഷികളെ അല്ല, ഞാൻ ഒന്ന് പറഞ്ഞു പൂർത്തിയാക്കട്ടെ. നിങ്ങളുടെ മന്ത്രിമാര്, കേന്ദ്ര മന്ത്രിമാര് പാർലമെന്റിൽ പറയുന്ന പോലെ പറയല്ലേ, ഞങ്ങൾ പറയുന്നതും കൂടി കേൾക്കൂ. താങ്കൾ പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടോ എപ്പോഴെങ്കിലും? ഇല്ലല്ലോ. അപ്പൊ ഞാൻ എന്റെ അവസരത്തിൽ പറയുമ്പോൾ ഒന്ന് കേൾക്കാനുള്ള മര്യാദ കാണിക്കൂ. നിങ്ങൾ അരവിന്ദ് കെജ്രിവാളിനെ അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് അറസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അതിലെടുത്ത വേഗത എന്തുകൊണ്ട് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ റിപ്പോർട്ടുകൾ സുപ്രീം കോടതി കൊടുക്കാൻ SBIക്ക് ഉണ്ടായില്ല? അല്ലെങ്കിൽ അദാനിയുടെ ഷെൽ കമ്പനിയിലേക്ക് വന്നിരിക്കുന്ന കോടിക്കണക്കിന് രൂപയെക്കുറിച്ചിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് എന്തുകൊണ്ട് സെബി ഇതുവരെ ഹാജരാക്കുന്നില്ല? നിങ്ങൾ അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിലല്ലേ?
ശരി, ഓക്കെ,
കൽക്കരി കുംഭകോണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ നിലപാട്?
ശരി.